പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. തലസ്ഥാനത്ത് ഭിക്ഷയാചിച്ചെത്തിയ വൃദ്ധയെ ഇരുപത് രൂപ നൽകാമെന്ന് പറഞ്ഞ് വീട്ടിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച പോലീസുകാരനുൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിലായ വാർത്തകൾ പുറത്തുവരുന്നു. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചലിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ പോലീസുകാരനായ ലാലു, സുഹൃത്ത് സജിൻ എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കാട്ടാക്കട പൂവച്ചലിൽ നിന്നും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം നടക്കുന്നതും. ഭിക്ഷ തേടിയെത്തിയ വയോധികയെ ഇരുപത് രൂപ നൽകാമെന്ന് പറഞ്ഞ് ഇവർ വീട്ടിനുള്ളിലേക്ക് കയറ്റുകയായിരുന്നു. പിന്നീട് മുറി പൂട്ടി തുടർന്ന് കയറി പിടിക്കാൻ ശ്രമിച്ചതോടെ വയോധിക ബഹളം വെച്ചു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് പ്രതികളിൽ നിന്നും വയോധികയെ രക്ഷപ്പെടുത്തിയതെന്നാണ് വിവരങ്ങൾ. അതേസമയം പ്രതികൾ മദ്യലഹരിയിലായിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. തിരുവനന്തപുരം സ്വദേശി എൺപത്തിരണ്ടുകാരിയാണ് വയോധിക. വീടുകൾ തോറും ഭിക്ഷയാചിച്ചാണ് ഇവർ കഴിഞ്ഞു പോകുന്നത്. ഇവരുടെ മൊഴിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നതും. അതേസമയം വൈദ്യപരിശോധനയ്ക്ക് പിന്നാലെ ഇവരെ പോലീസ് വീട്ടിലാക്കിയെന്നും വിവരങ്ങളുണ്ട്. പ്രതികളുടെ അറസ്റ്റ് നടപടികൾ തുടർന്ന് വരികയെന്നാണ് പോലീസ് അറിയിക്കുന്നതും. അതായത് നിലവിൽ കാക്കിക്കുള്ളിൽ ക്രിമിനലുകൾ വിലസുന്നു എന്നത് വേണം ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ക്രിമിനലുകളെ പിടികൂടി നിയമത്തിന് മുന്നിൽ എത്തിക്കേണ്ട പോലീസുകാർ തന്നെയാണ് ഇപ്പോൾ ക്രിമിനലുകളായി മാറി നാടിന്റെ സ്ഥിതിയെ മാറ്റിമറിച്ചിരിക്കുന്നതും. അതായത് വേലി തന്നെ വിളവ് തിന്നാൽ പിന്നെ ജനങ്ങൾ അഭയം തേടി ആരെ സമീപിക്കും എന്നതാണ് ഇവിടെ ചോദ്യമാകുന്നത്. പോലീസുകാർക്കിടയിലെ ക്രിമിനലുകളെ കണ്ടെത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇടയ്ക്കിടെ പറയാറുണ്ട്. എന്നാൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന പോലീസുകാരുടെ എണ്ണത്തിലാകട്ടെ ഇപ്പോഴും യാതൊരു കുറവും ഇല്ല എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ പോലീസ് സേനയിൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവർ താരതമ്യേന കുറവെന്ന് മാത്രമാണ് ഏക ആശ്വാസം. സംസ്ഥാനത്ത് തന്നെ നിലവിൽ എഴുന്നൂറ്റി അൻപതിലേറെ പോലീസുകാരാണ് ഗുരുതരമായി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കെടുക്കുമ്പോൾ ഇവരിൽ പത്തൊൻപത് പേരെ സേനയിൽ നിന്ന് ഇക്കാലയളവിൽ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ബാക്കിയുള്ള എഴുന്നൂറ്റി മുപ്പതോളം പോലീസുകാർ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിരിച്ചുവിട്ടവരിൽ കസ്റ്റഡി മരണത്തിന് പ്രതികളായ പോലീസുകാരും വിവിധ കേസുകളിൽ കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരും ഉൾപ്പെടുന്നു. ഇതിനു പുറമെ അത്ര ഗുരുതരമല്ലാത്ത ആയിരക്കണക്കിന് കുറ്റകൃത്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കുകയാണ് ചെയ്യാറുള്ളതും. ഡ്യൂട്ടിക്കിടയിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അക്രമ സംഭവങ്ങൾ പരാതികളായി പോലും ചിലപ്പോൾ പരിഗണിക്കാറില്ല. അതുകൂടി ഉൾപ്പെട്ടാൽ ആയിരക്കണക്കിന് പരാതികളായിരിക്കും പോലീസിനെതിരെ ഉണ്ടാവുക. ഇക്കഴിഞ്ഞ വർഷം തന്നെ എൺപതിലേറെ ക്രിമിനൽ കേസുകളാണ് പോലീസുകാർക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നത്. കൊലപാതകം, കസ്റ്റഡി കൊലപാതകം, മാനഭംഗം, അടിപിടി, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച, കൈക്കൂലി, സ്ത്രീപീഡനം, പോക്സോ തുടങ്ങി ഗുരുതരമായ കേസുകളിൽ പോലീസുകാർ പ്രതികളാണ്. ഇതിനു പുറമെ പ്രതികളെയും സാക്ഷികളെയും ഭീഷണിപ്പെടുത്തൽ, മറ്റ് മനുഷ്യാവകാശ ലംഘനങ്ങളും പോലീസുകാർ പ്രതികളാകുന്നുണ്ട്. സംസ്ഥാനത്ത് അൻപത്തി അയ്യായിരത്തിലേറെ വരുന്ന പോലീസ് സേനയിൽ എഴുന്നൂറ്റി അൻപതോളം വരുന്ന പോലീസുകാർ ക്രിമിനൽ കേസുകളിൽ പെട്ടത് പോലീസ് അംഗസംഖ്യയുമായി തട്ടിച്ചു നോക്കിയാൽ കുറവായിരിക്കും. എന്നാൽ ഇവരുടെ പ്രവർത്തനം കാരണം പോലീസിനും സർക്കാരിനുമൊക്കെ നാണക്കേടുണ്ടാക്കുകയും ജനങ്ങൾക്ക് ഭീതിയോടെ പോലീസിനെ സമീപിക്കേണ്ടി വരികയും ചെയ്യുകയാണ്. News desk Karma news.